സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ് പ്രവേശനം 5 വയസ്സിൽ തന്നെ നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇത് സംബന്ധിച്ച പുതിയ കേന്ദ്ര നിർദ്ദേശം ലഭിച്ചിട്ടില്ല. നിലനിൽക്കുന്ന സംവിധാനം മാറ്റിയാൽ അത് വലിയ സാമൂഹിക പ്രശ്നമുണ്ടാക്കും. വിഷയത്തിൽ സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ടല്ലോ എന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ 5 വയസ്സെന്നുള്ള നിലയിൽ തന്നെ നിൽക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു നിർദ്ദേശമൊന്നും ഗവൺമെൻറ് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ എനിക്ക് കിട്ടുമായിരിക്കാം. ഇത് മാത്രമല്ല, ഇപ്പോൾ പെട്ടെന്ന് ഒരു സംവിധാനം നിലനിന്ന് നിൽക്കുന്ന ഒരു സംവിധാനത്തെ മാറ്റിയാൽ അത് വലിയ സാമൂഹിക പിന്നെ പ്രശ്നം തന്നെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കേരള ഒരു സംസ്ഥാനങ്ങൾക്കും പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
SSLC higher secondary പരീക്ഷകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ ഷാ, ഒന്നിലധികം തവണ കേന്ദ്ര നിർദ്ദേശം വന്നതാണ്. ഇപ്പോൾ ശാസനാരൂപത്തിലുള്ള അറിയിപ്പുണ്ടായി എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്നാണോ മന്ത്രി പറയുന്നത്? കിട്ടിയാലും ആ രൂപത്തിലായിരിക്കില്ല കേരളത്തിന്റെ നിലപാട് എന്നാണോ അദ്ദേഹം വ്യക്തമാക്കുന്നത്?
വേണു, ഈ കേരളം നേരത്തെ തന്നെ തുടർന്നു വന്നിരുന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഈ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പുമൊക്കെ അതാണ് ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. അതായത് 5 വയസ്സിൽ തന്നെ ഈ സ്കൂളിൽ പ്രവേശനം നൽകും എന്നുള്ളൊരു കാര്യത്തിൽ തന്നെ സർക്കാർ ഉറച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നിർദ്ദേശമൊന്നും കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴും സർക്കാർ പറയുന്നത്. നിലനിൽക്കുന്ന സംവിധാനം മാറ്റിയാൽ അത് വലിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് അത്തരത്തിൽ ഈ വയസ്സിൽ മാറ്റം വരുന്ന നടപടികളിലേക്ക് സർക്കാർ പോകാത്തത് എന്നുള്ള കാര്യവും മന്ത്രി വി ശിവൻകുട്ടി എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടികളുടെ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളോ മറ്റ് നടപടികളോ എടുക്കാനുള്ള അവകാശം അത് സംസ്ഥാനങ്ങൾക്കുണ്ട് എന്നും മന്ത്രി പറയുന്നു.
ശരി, കേരളത്തിൽ ഒന്നാം ക്ലാസ് പ്രവേശനം 5 വയസ്സിൽ തന്നെയെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ചിരിക്കുന്നു. അഖിൽ ഷാ അൻസാറാണ് വിശദാംശങ്ങൾ നൽകിയത്.